എന്റെ വായനയിലേക്ക് സ്വാഗതം. ഒരു വി കെ എൻ കഥ, പരാജിതൻ. ചായ. ഒരലർച്ച. ഞാൻ ഞെട്ടിയുണർന്നു. പക്ഷേ കണ്ണു മിഴിച്ചില്ല. അവൾ പോയി കഴിയട്ടെ എന്ന് കരുതി കണ്ണിറുക്കെ ചിമ്മി കട്ടിലിൽ തന്നെ കിടന്നു. കോവണിപ്പടികളിൽ ആഞ്ഞു ചവിട്ടി ഭൂകമ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവൾ താഴോട്ട് പോയി. എനിക്ക് തെല്ലൊരാശ്വാസമായി. കാലും കയ്യും നീട്ടി കിടക്കയിൽ കിടന്നു. കണ്ണടച്ചു തന്നെ. ഒന്ന് ഞെളിഞ്ഞു പിരിഞ്ഞ് ഒരു കോട്ടുവായിടാൻ ആരംഭിച്ചപ്പോഴേക്കും ക്ണീങ്. നീട്ടിയ വലങ്കൈ തട്ടി ചായക്കോപ്പ ജനൽപ്പടിയിൽ നിന്ന് നിലത്തേക്ക് കുതിച്ചു. ഞാൻ കണ്ണുമിഴിച്ചു. അസ്സലായി. താഴത്തിടനാഴിയിൽ നിന്ന് വീണ്ടും അലർച്ച. താടക രംഗപ്രവേശം ചെയ്യുകയാണ്. വീട് കുലുങ്ങുന്നു. അവൾ കോവണിപ്പടികൾ ഉരുണ്ട് കയറി ഭയങ്കരമാം വണ്ണം വരികയാണ്. അതാ എൻ്റെ മുൻപിലെത്തി പൊട്ടിത്തെറിച്ചു കഴിഞ്ഞു. അസ്സലായി. ദിവസേന ഓരോ കോപ്പ വീതം പൊട്ടിക്കിൻ, നിങ്ങൾക്കെന്ത് ചെയ്തോ? ആ കണ്ണുകൾ എന്നെ തീയിലിട്ട് വറുത്തു. ഞാൻ ചൂളി. ഒന്നും അറിയാത്ത പോലെ ഞാൻ അവളുടെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി. കണ്ണുണ്ടായിരുന്നില്ലേ മുഖത്ത്? അവൾ പല്ല് കടിച്ചു. ഇല്ല. ദുർവ്യവഹാരിയായ ഒരു സാക്ഷി എതിർവിസ്താരത്തിൽ കൂട്ടിൽ കയറി മൊഴി കൊടുക്കുന്ന മട്ടിൽ ഞാൻ പതറാതെ പറഞ്ഞു. എവിടെയായിരുന്നു കണ്ണ് എന്ന പിന്നത്തെ ചോദ്യം അവൾ ചോദിച്ചിരുന്നെങ്കിൽ മുൻ ചെന്ന സാക്ഷിയുടെ മട്ടിൽ പതുക്കെ ഒന്ന് ചുമച്ച് ശാന്തമായി വീണ്ടും ഞാൻ പറഞ്ഞേനെ, അടച്ചിരിക്കുകയായിരുന്നു. സ്വന്തം കാശായാലേ ചൂട് കാണൂ. ആ സ്ത്രീ വീണ്ടും സംസാരിച്ചു. പുച്ഛം അവളുടെ പുരികങ്ങളെ വളച്ചു. സ്വന്തം കാശിലെ വ്യംഗ്യം എനിക്കറിയാം. അവളുമായുള്ള വിവാഹ കച്ചവടത്തിൽ എനിക്ക് കിട്ടിയ ആറായിരം രൂപ. സ്ത്രീധനത്തെപ്പറ്റിയാണ് ആ സൂചന. ശബ്ദനൃത്ത കോലാഹലങ്ങളോടെ അവൾ വീണ്ടും താഴെ ഇറങ്ങി മറഞ്ഞു. എനിക്കുറക്കെ കരയണമെന്ന് തോന്നി. കറുത്ത കഴുത്തു തീരെയില്ലാത്ത ആ വട്ടത്തിലുള്ള തിരിപ്പടപ്പൻ ചീനഭരണി എൻ്റെ ഭാര്യയാണ് പോലും. ഓമനേ എന്നവളെ ജീവിതത്തിൽ ആദ്യമായി വിളിച്ചപ്പോൾ മരവിച്ചു പോയതാണ് എൻ്റെ ദേഹിയും അത് പൊതിഞ്ഞ എട്ടിഞ്ചു കനമുള്ള എൻ്റെ ചർമ്മവും. പക്ഷേ അവ രണ്ടും തുളച്ചു കടക്കുവാൻ അവളുടെ നോട്ടത്തിനും വാക്കുകൾക്കും അവൾക്കു തന്നെയും സാധിച്ചു. ഇന്നും സാധ്യമാണ്. നളിനി എന്നാണ് അവളുടെ പേർ. കവിത തുളുമ്പുന്ന ആ പേര് അപരിഹാര്യമാംവണ്ണം അപമാനിക്കപ്പെട്ടു എന്ന വേദനാജനകമായ സത്യമാണ് അവളെ കണ്ടാൽ നിങ്ങളിൽ ആദ്യം ഉദയം ചെയ്യുക. സിലോണിൻ്റെ ഭൂപടത്തെ അനുസ്മരിപ്പിക്കുന്ന ആ മുഖം കണ്ടാൽ ആർക്കും തോന്നിപ്പോകും അത്തരമൊന്നിൽ നിന്നകലുവാനായി ഒരു പത്ത് എവറസ്റ്റ് കൊടുമുടികൾ തുടർച്ചയായി പ്രാണവായുവും പരിശീലനവും ഒന്നുമില്ലാതെ ആരോഹണം ചെയ്യാമെന്ന്. അവളെൻ്റെ ഭാര്യയാണ്. എന്നിട്ടും ഞാൻ ജീവിക്കുന്നു. അതൊരു അത്യാഹിതമാകുന്നു.
ബി എ പരീക്ഷയ്ക്കെഴുതി കഴിഞ്ഞ കൊല്ലം മധ്യവേനൽ ഒഴിവുകാലം വീട്ടിൽ വന്നപ്പോൾ തുടങ്ങിയതാണ് വിവാഹാലോചനകളുടെ മൂട്ടകടി. പ്രസ്തുത മൂട്ടകളെ നയിച്ചിരുന്നത് എൻ്റെ പ്രിയ പിതാവല്ലാതെ മറ്റാരുമായിരുന്നില്ല. കടി കുറെ കൊണ്ടു, കുറെ മാന്തി നോക്കി, ഒടുവിൽ പൊറുതി കെട്ട് ഞാനങ്ങ് സമ്മതിച്ചു. ഒന്നല്ല, ഒരു പത്ത് കല്യാണം ഒരുമിച്ച് കഴിക്കാൻ പോലും തയ്യാറാണെന്ന്. അന്നു തുടങ്ങി എൻ്റെ അധപ്പതനം. ആ സമ്മതം മൂളൽ എൻ്റെ മരണക്കുറിപ്പെഴുതലായിരുന്നുവെന്ന വാസ്തവം അന്നറിഞ്ഞിരുന്നുവെങ്കിൽ. I A S പരീക്ഷയ്ക്ക് എഴുതണമെന്നൊക്കെ ആയിരുന്നു അന്നത്തെ പ്ലാൻ. എഴുതുകയും ചെയ്തു. കല്യാണത്തിന് ശേഷം. അക്കഥ പിന്നീട് പറയാം. വിവാഹത്തിന് സമ്മതിച്ച കാലം. ഒരു ദിവസം രാവിലെ എൻ്റെ കിടപ്പറയ്ക്കടുത്തുള്ള അച്ഛൻ്റെ വായനമുറിയിൽ നിന്ന് ആറായിരം എന്ന പെരുത്ത ഒരു സംഖ്യ ഒരപരിചിതൻ ബലത്തിൽ ഉച്ചരിക്കുന്നത് കേട്ടാണ് ഞാൻ ഉണർന്നത്. തുടർന്ന് താഴെ വിവരിക്കുന്ന സംഭാഷണങ്ങളിലൂടെ ഒരു കച്ചവടവും നടക്കുകയുണ്ടായി. എണ്ണായിരം. അച്ഛൻ. ആറു മതി, നിങ്ങൾ വാശി പിടിക്കരുത്. അപരിചിതൻ. വാശി തീരെയില്ല, അവനെ പഠിപ്പിക്കാൻ കഷ്ടിച്ച് എട്ടോളം ഉറുപ്പിക എനിക്ക് ചെലവായിട്ടുണ്ട്, അതിങ്ങ് തന്നാൽ മതി. കൂസലില്ലാത്ത ആ നുണ കേട്ട് ഞാൻ ചൂളിപ്പോയി. നമ്മുടെ കുട്ടികളല്ലേ, അത്രയ്ക്കൊന്നും കണിശം വേണ്ട നാണുമേനോൻ, ആറു മതി. മതിയെന്ന് പറയാൻ എനിക്ക് കൂടി തോന്നിപ്പോയി. ആ സ്വരത്തിൽ ഒരു ടൺ പഞ്ചസാരയുണ്ടായിരുന്നു. അവൻ്റെ ഭാവി നിങ്ങൾക്കറിഞ്ഞുകൂടാ. I A S എന്ന് പറഞ്ഞാൽ പണ്ടത്തെ I C S ആണ്. Sub collector, collector, government secretary, അങ്ങനെയാണ് പിന്നത്തെ കയറ്റം മുഴുവൻ. അതിന് പരീക്ഷ ജയിക്കണ്ടേ? പരീക്ഷയ്ക്കിരുന്നാൽ അവൻ ജയിച്ചോളും, പണം അടച്ചു കഴിഞ്ഞു. എന്നാലും ആറു മതി. നമ്മൾ ഇത്ര കണിശമായി വിലപേശുന്നത് ആർക്കാണ്? നമ്മുടെ പിൽക്കാലം സ്വത്തൊക്കെ അവർക്കല്ലേ. എനിക്കൊരു മകളും നിങ്ങൾക്കൊരു മകനും മാത്രമല്ലേ ഉള്ളൂ. അച്ഛൻ മൂളി. സ്വത്ത് ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ മൂപ്പർക്ക് വലിയ ആനന്ദമാണ്. ഹാജരാവാൻ അമ്മയ്ക്ക് സമൻസ് അയച്ചു. അമ്മ ഹാജരായിട്ടുണ്ടാവണം. തുടർന്ന് ഗൂഢാലോചന കുറെ നേരമുണ്ടായി. പിന്നെ എൻ്റെ പ്രിയ പിതാവിൻ്റെ ഉറക്കെയുള്ള ആത്മഗതമാണുണ്ടായത്. നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതം തന്നെ. എന്നാൽ ആറിലുറയ്ക്കാം. പിന്നെ പുടമുറി ചിലവൊക്കെ നിങ്ങൾ തന്നെ വേണം. ശരി, വരുന്ന വ്യാഴാഴ്ച ആയിക്കോട്ടെ കുട്ടിയെ കാണാൻ. എന്താ? ശരി. തൻ്റെ ഓമനപുത്രിക്കൊരു മാർക്കറ്റ് സമ്പാദിച്ച ആ പിതാവ് ഉള്ളഴിഞ്ഞു സമ്മതിച്ചു. സന്തോഷം കൊണ്ട് അദ്ദേഹം അന്ന് എന്തുകൊണ്ട് പൊട്ടിച്ചിരിച്ചില്ല, പൊട്ടിക്കരഞ്ഞില്ല, മോഹാലസ്യപ്പെട്ടില്ല, മരിക്കുക തന്നെ ചെയ്തില്ല എന്നും ഞാനിന്ന് അത്ഭുതപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിജയകരമായ ദിവസമായിരിക്കണം അത്. ഇന്നെനിക്ക് തോന്നുന്നു എണ്ണായിരമല്ല ഒരു ലക്ഷം രൂപ പറഞ്ഞാലും അന്ന് അദ്ദേഹം സമ്മതിച്ചേനെ. അത്രയ്ക്ക് സുന്ദരിയാണ് പുത്രി. ഞങ്ങൾ പെണ്ണ് കാണാൻ പോയി, ഞാനും എൻ്റെ ഒരകന്ന ബന്ധുവും. ചായ സൽക്കാരമൊക്കെ കേമമായിരുന്നു. മധുരപലഹാരങ്ങളിൽ കറുപ്പ് കൂട്ടിയിരുന്നുവോ എന്നൊരു സംശയം. വല്ലാത്തൊരു മയക്കമോ ആനന്ദമോ മറ്റെന്തൊക്കെയോ ചായ കഴിച്ചപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ എന്ന് വെച്ചാൽ ഞാനും എൻ്റെ അകന്ന ബന്ധുവും ആ വിവാഹ ഗൂഢാലോചന കേസിൽ ഒന്നാം പ്രതിയായ എൻ്റെ ഭാര്യയുടെ കണ്ണു ചിന്നിക്കുന്ന കഷണ്ടിത്തലയുള്ള അച്ഛനും കൂടി ചായ കുടി കഴിഞ്ഞ് മയങ്ങി പൂമുഖത്തിരിക്കെ നളിനി അതിലേ കടന്നുപോയി.
എൻ്റെ ഹൃദയത്തിലൂടെ അറുപത് വോൾട്ടിലൊരു വിദ്യുത് പ്രവാഹം. നളിനിയുടെ ആ പോക്ക് ഞാനൊന്ന് വിവരിക്കട്ടെ. ഏതോ സർക്കസ് കമ്പനിയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നതാണെന്ന് തോന്നിക്കുന്ന കറുത്ത ഒരു ഭീമാകാരക്കാരിയുടെ അകമ്പടിയോടുകൂടി മധുരപ്പതിനേഴുകാരിയായൊരു സുന്ദരി എൻ്റെ കൺമുന്നിലൂടെയും തലച്ചോറിലൂടെയും ഒഴുകിപ്പോയി. സൗന്ദര്യത്തെപ്പറ്റി എനിക്കുണ്ടായ ഏറ്റവും വലിയ മതിപ്പ് ആ നിമിഷത്തിലുണ്ടായതായിരുന്നു. ആറായിരം ഉറുപ്പിക വേണ്ടെന്ന് മാത്രമല്ല, വല്ലതും നല്ല ഒരു സംഖ്യ അങ്ങോട്ട് കൊടുത്താൽ കൂടി തരക്കേടില്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. കല്യാണ ദിവസം നിശ്ചയിച്ചു. പട്ടുകുപ്പായവും പൊടിമീശയുമായി ബന്ധുമിത്ര സുഹൃത് സമേതനായി ഞാനൊരു സായം സന്ധ്യയ്ക്ക് വധൂഗൃഹം പോകി. അക്ഷമയുടെ മഹാഭാരവും വഹിച്ചു നിമിഷങ്ങൾ ഇഴഞ്ഞു. നാഗസ്വരക്കാരൻ ചെട്ടിയാർ ചങ്കും വീർപ്പിച്ച് ഊത്തു തുടങ്ങി. തകിലടി മുഴങ്ങി. വധു ഒരു ഘോഷയാത്രയായി പന്തലിലേക്ക് ആനയിക്കപ്പെട്ടു. എനിക്ക് എഴുന്നേൽക്കേണ്ട സമയമായി. ജീവിതത്തിലെ ആ വലിയ നിമിഷം എത്തുകയായി. പക്ഷെ ഞാൻ പെട്ടെന്ന് എഴുന്നേൽക്കുകയുണ്ടായില്ല. ഒരു വലിയ ഷോക്ക്. ആ ഷോക്കിൽ ഞാൻ എന്തുകൊണ്ട് മരിച്ചില്ല എന്ന് ഞാൻ ഇന്നും അത്ഭുതപ്പെടുന്നു. ഷോക്കിന് ശക്തി മരണത്തിനാവശ്യമുള്ളതിനേക്കാൾ വളരെ കൂടിയതിനാലായിരിക്കണം എന്ന് ഞാൻ സമാധാനപ്പെടുകയും ചെയ്യുന്നു. തടിച്ചുരുണ്ട ആ സർക്കസുകാരിയുണ്ട് ചമഞ്ഞൊരുങ്ങി മധുരപ്പതിനേഴുകാരി സുന്ദരിയടക്കം നാലഞ്ചു സ്ത്രീകളുടെ അകമ്പടിയോടുകൂടി എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഞാൻ അന്തം വിട്ടുപോയി. എൻ്റെ സ്കൂൾ പൂട്ടി. എണീക്ക്, അച്ഛൻ എന്നെ പിന്നിൽ നിന്നും തോണ്ടി. എന്തിന്? ഞാൻ മന്ത്രിച്ചു. ഈ കക്ഷി ഏതാണ്? അവൾ തന്നെയാണ് നളിനി, നീ കണ്ടിട്ടില്ലേ? ആ സർക്കസുകാരിയോ? ഞാൻ തേങ്ങി. ഛീ, വഷളത്തം പറയാതിരിക്കേ. അച്ഛൻ്റെ ഭാവം മാറി. ഞാൻ അവളെ ഒന്ന് നോക്കി. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം എന്ന ഒരു കൂസലില്ലായ്മയായിരുന്നു അവൾക്ക്. അവൾ പല്ല് കടിച്ചിരുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു. പിന്നെ മൂക്കറ്റം കുടിച്ചവൻ്റെ അവസ്ഥയായിരുന്നു എനിക്ക്. ഞാൻ പകുതിയിലധികം ബോധം കെട്ടുകഴിഞ്ഞിരുന്നു. വിവാഹ ചടങ്ങുകളിലൂടെ പിന്നെ ഞാൻ വലിച്ചിഴക്കപ്പെടുകയാണുണ്ടായത്. രണ്ടുപേർ എന്നെ പിന്നിൽ നിന്ന് താങ്ങിയിരുന്നു. പറയുന്നതിനിടയ്ക്ക് ഒരു മംഗളപത്രവും ഉണ്ടായിരുന്നു. എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ മാനേജ്മെൻറ്റിലുള്ള ഒരു എലിമെൻ്ററി സ്കൂൾ മാസ്റ്ററുടെ വക. പ്രസ്തുത പത്രത്തിൽ നളിനി തിങ്കളോടുപമിക്കപ്പെട്ടിരുന്നു. വിവാഹം കഴിഞ്ഞു പിറ്റേ ദിവസം മേപ്പടിയാൻ മാസ്റ്റർ കുശലം പറയാൻ വന്നപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് അദ്ദേഹവുമായി ഒരിടിപ്പയറ്റ് നടത്തുകയായിരുന്നു. തുടർന്നയാൾ ഭീഷണിപ്പെടുത്തിയ ക്രിമിനൽ കേസിൽ നിന്നും വിമുക്തനാവാൻ ആ സാധുവിന് അൻപത് രൂപ പാരിതോഷികവും രണ്ടു വരി കൃത്രിമ ദന്തങ്ങളും കൊടുക്കേണ്ടി വന്നുവെന്നതും ഇവിടെ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ആ ദാരുണ സംഭവത്തെപ്പറ്റി ഞാൻ പശ്ചാത്തപിക്കുന്നു. ദീപസ്തംഭം മഹാശ്ചര്യം എന്നെഴുതിയാൽ ഞാനെന്തിന് വിറളിയെടുക്കണം? അയാൾക്കും പണം കിട്ടണ്ടേ? കഥ തുടരട്ടെ. വിവാഹം കഴിഞ്ഞ് പൂർണ്ണബോധം വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച നളിനി, സർക്കസുകാരി നളിനി. ഞാൻ ആദ്യം കണ്ട മറ്റേ സുന്ദരി വിവാഹിതയാണത്രേ. എൻ്റെ തല അവളുടെ മടിയാകുന്ന താഴ്വരയിൽ വെച്ച് മണവറയിൽ കട്ടിലിലിരിക്കുന്നതായിരുന്നു. ഞാൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്ക് വീണ്ടും ബോധക്ഷയമുണ്ടായി.
കഥ ചുരുക്കട്ടെ. എൻ്റെ പരാജയത്തിൻ്റെ ചിത്രം ഇതിൽപരം ദീനവും ദാരുണവുമാകാൻ എന്താണ് വേണ്ടത്? ഞാൻ I A S പരീക്ഷയ്ക്കെഴുതി തോറ്റു. അതിലൊട്ടും അത്ഭുതമില്ല. മറിച്ചായിരുന്നെങ്കിൽ അതൊരത്ഭുതമായേനെ. ഞാനൊരു സബ് കളക്ടറായില്ല, ആവുകയുമില്ല. പകരം ഞാനൊരു ഗുമസ്തനായി. താലൂക്കാഫീസിൽ ഒരു രണ്ടാം ഗ്രേഡ് ഗുമസ്തൻ. എന്നിട്ടിന്ന് അവളുടെ ആറായിരത്തിൽ പറ്റിക്കൂടി ഈ പൊളിഞ്ഞു തൂങ്ങിയ ഇരുനില വാടകക്കെട്ടിടത്തിൽ അന്തസ്സിൽ കഴിഞ്ഞുകൂടുകയാണ്. ഞാനൊരിക്കൽ ഭ്രാന്താണെന്ന് നടിച്ചു. പക്ഷെ അവളത് മാറ്റി. ഞാനെൻ്റെ വലത്തെ ഉള്ളംകൈ തീപ്പൊള്ളിച്ചു. ഞാൻ സന്യാസിക്കാൻ നോക്കി. അവൾ കൂടെ വരുമെന്ന് വരെ പറഞ്ഞു. ഞാൻ തികച്ചും പരാജിതനാണ്. നളിനിക്കുട്ടി! ആത്മാർത്ഥത കുത്തിക്കൊന്നു കുഴിച്ചു മൂടി ഞാൻ അവളെ വിളിച്ചു. ഒരു കോപ്പ ചായ തരൂ. നടേ കോപ്പ പൊട്ടിച്ചത് എൻ്റെ എൻ്റെ മാത്രം തെറ്റാണ്. തെമ്മാടിത്തമാണ്. പേടിക്കാൻ ആരുമില്ലായ്കയാണ്. എനിക്ക് മാപ്പു തരൂ. ഞാൻ കൂജനം ചെയ്തു. മിണ്ടാതിരുന്നോളിൻ. ഇത് ചായപ്പീടികയൊന്നുമല്ല. ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് വേറെ പണിയുണ്ട്. ഹാ. ആയിരം തവളകൾ ആർത്തു വിളിക്കുന്നതുപോലെ. ഞാൻ മുണ്ട് മുറുക്കിയെടുത്ത് ഒരു ബീഡി കത്തിച്ചു വലിച്ചു.